ഹലോ, എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എനിക്ക് സുഖമാണ്. ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ വന്നത്. ഇന്ന് സൺഡേ ആയിട്ട് ഇന്ന് പുറത്തൊന്നും പോയില്ല. പക്ഷേ ഇന്ന് ചെറിയ ചെറിയ അടുക്കളപ്പണിയൊക്കെ ആയിട്ടായിരുന്നു ഇന്നത്തെ എന്റെ വിശേഷം എന്ന് പറയുന്നത്. ഇന്ന് രാവിലത്തെ വിശേഷങ്ങളാണ്, ഇവിടുത്തെ പ്രശ്നങ്ങളാണ്, വീട്ടിലെ പ്രോബ്ലംസ്. ഇന്നെനിക്ക് പണി കിട്ടിയ ദിവസമാണ്. കാര്യമെന്ന് വെച്ചാൽ ഇന്ന് രാവിലെ ഞാൻ ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയപ്പോൾ ഇന്ന് അവധിയായതുകൊണ്ട് പുട്ടും കടലയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അതിന്റെ പണി കിട്ടിയ കാര്യം ഈ പറയുന്ന. അങ്ങനെ കൊച്ചിന്റെ അടുത്ത് അതൊക്കെ പറഞ്ഞ് സന്തോഷമായിട്ടൊക്കെ ഇരുന്നേത്. അങ്ങനെ അവനും അത് സമ്മതിച്ച് അത് മതിയെന്ന്. അങ്ങനെ ഞാൻ കടലക്കറി ഉണ്ടാക്കിയ അത് രസകരമായ കാര്യം. കടലക്കറിയാണ് ഇന്ന് എന്നെ ചതിച്ച് കളഞ്ഞത്. അങ്ങനെ ഞാൻ ഈ കടല ഉണ്ടാക്കുന്നത് മുമ്പ് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കടലക്കറി ആദ്യമേ നമ്മൾ കടല നല്ലതുപോലെ കഴുകി കുക്കറിലിട്ട് വേവിക്കും. അങ്ങനെ ഈ ഇപ്പോഴത്തെ ഒരു കടലയുണ്ടല്ലോ, ഈ ചെറിയ ഒരു തരത്തിലുള്ള ഒരു കടല, അത് കൊന്നാൽ അത് വേവത്തില്ല. എത്രയിട്ട് വേവിച്ചാലും അതൊരു പരിധി കൂടുതൽ വേവത്തില്ല. അങ്ങനെ അതിന്റെ ഒരു അതെന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇതിനെ എവിടെ നിന്ന് കിട്ടുന്ന എന്തോ. ഈ കടകളിൽ മിക്കയിടത്തും ഈ ആ ചെറിയ വേകാത്ത കടലയായിരിക്കുന്നത്. അങ്ങനെ ഞാനിത് കുക്കറിലിട്ട് വേവിച്ചിട്ട് ആദ്യം കുഴപ്പമൊന്നുമില്ലായിരുന്നു. എന്നിട്ട് പിന്നെ വീണ്ടും നമ്മൾ ഈ കൊച്ചുള്ളിയും തേങ്ങയും, തേങ്ങ ഉണ്ടല്ലോ ഇങ്ങനെ അരിഞ്ഞിട്ടത്, അങ്ങനെ അതും പിന്നെ വെളുത്തുള്ളിയും ഇതെല്ലാം കൂടി ഇട്ടൊന്ന് എണ്ണയ്ക്കകത്തിട്ട് വഴറ്റിയിട്ട് പിന്നെ ബാക്കിയുള്ള മസാലകളെല്ലാം കൂടെ അതിലിട്ട് ആ ഫ്രൈ പാനകത്ത് തന്നെ ഇട്ട് വീണ്ടും ഒന്നും കൂടെ ഇട്ട് വഴറ്റി നമ്മൾ ഇതിനകത്തോട്ട് ആഡ് ചെയ്യുക. അങ്ങനെയല്ലേ ഉണ്ടാക്കുന്നത്. എന്നിട്ട് കുറച്ച് ഉപ്പുമൊക്കെ ഇട്ട് ഞാൻ നല്ല കാര്യമായിട്ട് കുക്കറിനകത്ത് വെച്ച് കുറേ വെള്ളമെല്ലാം ഒഴിച്ച് വെച്ചിട്ട് ഞാൻ എന്തോന്നറിയാം, ഇവിടെ വന്ന് എന്റെ യൂട്യൂബും കണ്ടോണ്ടങ്ങ് ഇരുന്ന്. ഇന്ന് കിട്ടിയ പണിയാണ്. യൂട്യൂബും കണ്ടുകൊണ്ടിരുന്നപ്പം കാണാൻ കടല കരിഞ്ഞ്. കടല കരിഞ്ഞപ്പോഴാണല്ലോ ഇവിടെ പണി കിട്ടുന്നത്. ഇവിടുത്തെ ഒരു പുത്രനുണ്ട്, കടലയ്ക്ക് എന്ത് പറ്റി, കടലയ്ക്ക് ചാറില്ല, അമ്മ അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യത്തുള്ളൂ, അമ്മ അല്ലെങ്കിൽ നല്ലോണം ഒന്നും ഉണ്ടാക്കത്തില്ല, അമ്മ അല്ലെങ്കിൽ ഇത് ഇങ്ങനെ ചെയ്യത്തുള്ളൂ, അമ്മയ്ക്ക് പറ്റത്തില്ല, അമ്മ ഇതൊന്നും വേണമെന്ന് പറഞ്ഞ് ചെയ്യത്തില്ല എന്നും പറഞ്ഞ് കുറ്റം എനിക്ക്. അങ്ങനെ കടല കരിഞ്ഞ് ഇതങ്ങ് ഒരു ഡ്രൈ രൂപത്തിലായി എന്നാണ്, അതാണ് പറ്റിയത്. കരിഞ്ഞ് ഡ്രൈ രൂപത്തിലായാലും ടേസ്റ്റിന് വലിയ കുഴപ്പമൊന്നുമില്ല, അതിന്റെ ചാറില്ലെന്നേ ഉള്ളൂ. പക്ഷേ ഇവിടെ ചാറ് വേണം, പുത്രന് ചാറ് വേണം. അപ്പോൾ ചാറില്ലാത്തതാണ് ഇന്നത്തെ വിഷയം കടലക്കറിക്ക്. അങ്ങനെ ഫ്രൈ ആയിട്ടുള്ള കടല കൊടുത്ത് പുത്രനൊന്നും അതുകൊണ്ട് ഏക്കത്തില്ല.
അങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞ്, വീഡിയോ ഇടാൻ നേരത്തെ എൻ്റെ അടുത്ത് പറഞ്ഞ് എന്നെ വിറ്റ് കാശാക്കാനാണെന്ന്. കാരണം അവൻ്റെ ചെയ്യുന്ന പ്രവൃത്തികളും കാര്യങ്ങളും കൂടെയൊക്കെ എൻ്റെ കണ്ടൻറ്റ് വിഷയമായിട്ട് വരാറുണ്ട്. കാരണം ഇവിടെ ഉള്ള കാര്യങ്ങളല്ലേ ഈ വിഷയമായിട്ട് വരുന്നത്, പറയാൻ പറ്റത്തുള്ളൂ ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ. അങ്ങനെ കടല ഫ്രൈ ആയി. പുട്ടിൻ്റെ കൂടെ കടല ഫ്രൈ ആയാൽ കഴിക്കാൻ പാടാണ്. കാരണം ഇത്തിരി ചാറും കൂടെ ഉണ്ടെങ്കിലല്ലേ അത് ഇളക്കി കഴിക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഇന്ന് പുട്ടിൻ്റെ കടല കറി ഡ്രൈ ആയതായിരുന്നു ഇന്നത്തെ വിഷയം. അങ്ങനെ അതങ്ങനെ കടന്നുപോയി. അത് കഴിഞ്ഞ ഉടനെ തന്നെ അടുത്ത വിഷയം, ഉച്ചയ്ക്ക് എന്തുവാ അമ്മ കഴിക്കാൻ, ഉച്ചയ്ക്ക് എന്തുവാണ് അടുത്ത ചോദ്യം. ഞാൻ പറഞ്ഞു ഇവിടെ ഒന്നുമില്ല, ഇനി എല്ലാവരും അവരവർ തന്നെ കുക്ക് ചെയ്ത് കഴിച്ചാൽ മതി, അവരവരെ ഇഷ്ടമുള്ളത് ഉണ്ടാക്കാം, ഒരു പ്രശ്നമില്ല. കാരണം നമ്മൾ ലേഡീസ് മാത്രമല്ലല്ലോ ഈ കുക്കിങ്ങിന്, അവർക്കും ഇതൊക്കെ ചെയ്യാവുന്നതേ ഉള്ളൂ. വീട്ടിലെ ആണുങ്ങൾക്ക് എന്ത് കുക്ക് ചെയ്താൽ പറ്റത്തില്ലേ, അവർക്ക് ഇതെല്ലാം അറിയുകയും ചെയ്യാം. ഇവർക്ക് വല്ലപ്പോഴും നമുക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി തന്നൂടെ. അങ്ങനെ ഞാൻ പറഞ്ഞ് ഇന്ന് ഒന്നുമില്ല, അവരവർ തന്നെ അവരവർക്ക് ഉണ്ടാക്കി കഴിക്കണം കടലയുടെ വിഷയത്തിൽ. അങ്ങനെ ഉച്ചയ്ക്ക് ഞാൻ പിന്നെ മീൻകറി ഒരു പ്രോബ്ലമാണ്, അമ്മയും ഉണ്ടൊരു മീൻകറിയുണ്ട്. ഇതാണ് ഇവിടുത്തെ വിഷയം. മീൻകറി മോന് വേണ്ട, വേറെ ഏത് കറി ആയാലും ഒന്നുകിൽ ചാറ് കുറുകിയാൽ പറയും ചാറ് കുറുകിയെന്ന്, കറി ലൂസായാൽ പറയും ആ ഇന്ന് കറി വെള്ളമായെന്ന്. ഇത് ഏത് രീതിയായാലും ഇത് എന്തെങ്കിലും ഒരു പ്രശ്നം കാണും. വല്ലപ്പോഴും മാത്രമേ ഉള്ളൂ പറയുന്ന ആ ഇന്ന് കുഴപ്പമില്ല അങ്ങനെ പറയുന്ന, അല്ലെങ്കിൽ എന്തെങ്കിലും കാരണങ്ങൾ പറയും. അങ്ങനെ ഞാൻ നെത്തോലി പൊരിച്ച്, അതാകുമ്പം കുഴപ്പമില്ല, വലിയ ഇഷ്ടമാണ്. നെത്തോലിയും പൊരിച്ച് നെത്തോലി കറി ഉണ്ടാക്കി. പിന്നെ തോരനുണ്ടല്ലോ ഒടിയൻ പയർ, പിന്നെ അത് കഴിഞ്ഞ് അതിനകത്തൊരു ക്യാരറ്റും കൂടി ഇട്ട് സവാളയൊക്കെ ഇട്ട് അത് നല്ല ടേസ്റ്റി തോരനാണ്, അതങ്ങനെ ഉണ്ടാക്കി. മീൻകറി ഇതൊക്കെ ആയിട്ട് കൊടുത്ത് അങ്ങനെ ഒരു ശകലം ചോറ് മാത്രമേ കഴിക്കൂ. ഈ ചോറാണ് പിന്നെ അടുത്ത വിഷയം. ജനിച്ച കാലം തൊട്ട് ഞാൻ ചോറ് കൊടുക്കുന്നുണ്ട്, മീൻകറി കൊടുക്കുന്നുണ്ട്. ഇതാണ് എൻ്റെ കുറ്റം. പണ്ടുള്ള ആളുകൾക്ക് ചോറാ മീൻകറിയാ എന്തെങ്കിലും കിട്ടിയാലായി, കിട്ടിയില്ലെങ്കിലായി. അവരത് ഉള്ളതും കഴിച്ചും കൊണ്ട് അവരവരെ ജോലികൾ നോക്കും. വീട്ടിൽ തന്നെ ഇത്തിരി മിണി അംഗങ്ങളല്ല, 10 അംഗങ്ങളെങ്കിലും കാണും, 10 മക്കൾ എങ്കിലും കാണും, 5-6 മക്കളുമൊക്കെ ആയിട്ട് ഭയങ്കര വലിയ ഫാമിലി ആയിരിക്കും. അതിനും വേണ്ടി ഒന്നും കാണത്തുമില്ല. ഇവരെയൊക്കെ എല്ലാം ഇത്തിരി ചോറൊക്കെ ഉണ്ടാക്കി എന്തെങ്കിലും ഒരു കറിയും കാട്ടിക്കൂട്ടി എങ്ങനെയെങ്കിലുമൊക്കെ ആയിരുന്നു പണ്ടൊക്കെയുള്ള ജീവിതം. ഇപ്പം പ്രശ്നം, അന്ന് മീൻകറി എന്ത് കിട്ടിയാലും വീട്ടിലെന്തെങ്കിലും ഒന്ന് കിട്ടണേന്ന് പറഞ്ഞാണ് ആളുകൾ ജീവിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം കാലം മാറി, കോലവും മാറി, പിള്ളേരൊക്കെ ന്യൂ ജനറേഷൻ പിള്ളേരായി. നമുക്കൊട്ട് ഡീൽ ചെയ്യാനും പറ്റാത്ത തരത്തിലായി പിള്ളേരുടെ പോക്ക്. ഈ പിള്ളേർക്കൊന്നും മീൻകറി വേണ്ട, ചോറ് വേണ്ട. ശരീരമെല്ലാം തടിക്കുന്നത് ചോറ് കഴിച്ചാണ്. ചോറ് കൊടുത്ത് കൊടുത്താണ് ഇരിക്കുന്ന കണ്ട. എനിക്കും ഫാറ്റുണ്ട്, കൊച്ചിന് ഫാറ്റാക്കി. അവൻ്റെ ഫാറ്റാക്കുന്ന മൊത്തം ഞാനാണ്. ഇതൊക്കെയാണ് കുറ്റങ്ങൾ. ചോറും മീൻകറിയും വിഷയമാണ്. ഇത്രയും കാലം എനിക്ക് കൊച്ചുനാൾ തൊട്ട് എനിക്ക് അമ്മ ചോറും മീൻകറിയും തന്നു. ചിരിക്കാനൊക്കെ പോട്ട് ഇവിടുത്തെ കാര്യങ്ങൾ ആലോചിച്ചാൽ ഇങ്ങനത്തെ പുത്രൻ്റെ കാര്യം. എന്നിട്ട് പുത്രന് പിന്നെ പരാതിയാണ് എപ്പോഴും ഫുഡിൻ്റെ കാര്യത്തിൽ ഇതുപോലെ പരാതിയാണ്. മീൻകറിയും ചോറും കൊടുക്കുന്നു എന്നുള്ളതാണ് എനിക്കുള്ള നേരെയുള്ള പരാതി. അന്നേരം ഞാൻ പറയും, എല്ലാവർക്കും കുക്ക് ചെയ്യാൻ ഒരു തടസ്സവും ഇല്ല. അവരവർക്ക് വേണ്ടുന്നത് അവരവരുണ്ടാക്കുക. ഇവരൊക്കെ എല്ലാം നല്ല എക്സ്പേർട്ട് കുക്കുകളാണ്. ഇപ്പോൾ യൂട്യൂബിനകത്ത് എന്തും ഉണ്ടാക്കാനായിട്ട് ഏത് റെസിപ്പിയും കിട്ടും. ഇതൊക്കെ ഇവർക്ക് നല്ല ഭംഗിയായിട്ട് ഉണ്ടാക്കാനും അറിയാം. എന്തുകൊണ്ട് ഇവർ ചെയ്യുന്നില്ല? ഈ ആണുങ്ങൾ ഈ കുറ്റം പറയാനായിട്ടിരിക്കാതെ ഇവർ തന്നെ ഇത് ഉണ്ടാക്കി ഇവർ തന്നെ കഴിക്കുക. നമ്മളിവരെന്തിനു ബുദ്ധിമുട്ടിക്കാതിരിക്കുന്നു? നമ്മൾ ചോറും മീൻകറി ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർക്ക് അത് ബുദ്ധിമുട്ട്. അന്നേരം അവരവരെന്ത് ചെയ്യണം? അവരവർക്ക് ഇഷ്ടമുള്ളത് അവരവരുണ്ടാക്കി കഴിക്കണം. പ്രശ്നം തീർന്നില്ലേ? അങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞിന്ന് ഇന്ന് കടല കറിയാകെ വിഷയത്തിലായി. കടല ഡ്രൈ ഫ്രൈ ആയി. അതാണ് വിഷയം. കടല ഞാൻ എന്ത് ചെയ്തു എന്നുള്ളതാണ് ചോദ്യം. അങ്ങനെ ഇന്ന് ആകെ കോമഡി ആയിരുന്നു. അങ്ങനെ ഇന്ന് അങ്ങനെയൊക്കെ പോയി. പിന്നെ പിള്ളേരൊന്നും ഫുഡിൻ്റെ കാര്യത്തിൽ പാശ്ചാത്യ സ്ഥലങ്ങളിലെ കണക്ക് പിള്ളേർ ശീലിച്ചാൽ നമുക്ക് ബുദ്ധിമുട്ടാണ്. നമ്മൾ ഈ നാട്ടിൻ പുറത്തൊക്കെ വളർന്ന് ഇച്ചിരി ചോറും ശകലം മീൻകറിയൊക്കെ കഴിച്ച് നമ്മളിങ്ങനെ ഹാപ്പിയായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന നമുക്ക് ഇവരെ ഈ ശൈലിയായിട്ട് പൊരുത്തപ്പെടാൻ ബുദ്ധിമുട്ടാണ്. ഈ ന്യൂ ജനറേഷൻ പിള്ളേർ അവർക്ക് വേറെ സാധനങ്ങളൊക്കെയാണ് കഴിക്കാൻ വേണ്ടുന്നത്. അത് നമുക്ക് പറ്റത്തില്ല. അന്നേരം ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ കൂട്ടുകാരെ. ഇതെനിക്ക് മാത്രമുള്ള അനുഭവങ്ങളല്ല. എന്നിട്ട് പറയും അവന് മോനെയാണിപ്പോൾ കണ്ടൻറ്റ്. കാരണം ഡേ ടു ഡേ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങളല്ലേ നമ്മൾ വീഡിയോ ആയിട്ടിടുന്നത്. അപ്പോൾ അതൊക്കെ അങ്ങ് പറയുന്നതേ ഉള്ളൂ. അങ്ങനെയാണ്. അങ്ങനെ പുത്രയൊന്നും ആകെ പിണക്കത്തില്ല. കടലക്കറി കടല എന്ത് ചെയ്തു, അമ്മയ്ക്ക് ഇതൊന്ന് രുചി കിട്ടിയില്ലേ ഇതിൻ്റെ രുചി എന്നെല്ലാം പരാതിയും പരിഭവമായിട്ട് ഇന്ന് അങ്ങനെ കടന്നുപോയി കൂട്ടുകാരെ. അങ്ങനെ ഞാൻ എൻ്റെ ട്രെയിനിങ്ങൊക്കെ കഴിഞ്ഞ് വന്ന് ട്രെയിനിങ്ങിൻ്റെ വിശേഷങ്ങൾ ഇനിയും പറയാനുണ്ട്, അത് നാളെ പറയാം. അപ്പോൾ കൂടുതൽ പറഞ്ഞ് എല്ലാ കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ഇപ്പം ഞാൻ പറയാറില്ല. കാണുന്ന കൂട്ടുകാർ കാണട്ടെ.
കേൾക്കുന്ന കൂട്ടുകാരെല്ലാം കേട്ട് ചില ആളുകളെല്ലാം നമ്മളെ സിസ്റ്റമായിട്ട് കാണുന്നുണ്ട്. അങ്ങനെ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ കഴിഞ്ഞു. ടാറ്റ. ഒരു ലൈവ് വരണമെന്നുണ്ട്, വരാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ടാറ്റ, എല്ലാവർക്കും ഗുഡ് നൈറ്റ്.